Hi friends, welcome back to my channel Your Online Teacher. So ഈ വീഡിയോയിൽ നമ്മൾ 2 മാർക്കിന്റെ 10 ചോദ്യങ്ങളാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ചോദ്യങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിട്ട് വേണം നിങ്ങൾ നാളെ കഴിഞ്ഞുള്ള നിങ്ങളുടെ ബിസിനസ് സ്റ്റഡീസിന്റെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ബിസിനസ് സ്റ്റഡീസ് +2 സ്റ്റുഡൻസിന് ടഫായിരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ടഫ് ആകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ആവശ്യമുണ്ടോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ആ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ചെയ്തൊരു സ്മോൾ ട്രിക്കാണ്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, സോ നോക്കാം. അപ്പോൾ അത് വേണം താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ 2 മാർക്കിന്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Briefly explain the following. ആരാണ് നോമിനൽ പാർട്ട്ണർ? നോമിനൽ പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിന് ലെൻഡ് ചെയ്യാണ്, to use his name, he lends his name. അയാളുടെ പേര് യൂസ് ചെയ്യാൻ ബിസിനസ്സിനെ അയാൾ അനുവദിക്കും. അയാൾ ബിസിനസ്സിൽ ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല, അയാൾക്ക് ഷെയർസ്, പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ ഷെയർ അയാൾക്കില്ല, ബട്ട് അയാൾക്ക് അൺലിമിറ്റഡ് ലയബിലിറ്റി ഉണ്ടായിരിക്കും. അതാണ് നോമിനൽ പാർട്ട്ണർ. അതേസമയം ആക്റ്റീവ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ is a partner who actively participate in management. Business ആക്ടിവിറ്റീസിലും മാനേജ്മെന്റിലും actively participate ചെയ്യും, അയാൾ ക്യാപിറ്റൽ കൊണ്ടുവരും, മാനേജ്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും, പ്രോഫിറ്റിന് ഷെയർ കിട്ടും, അൺലിമിറ്റഡ് ലയബിലിറ്റി ആയിരിക്കും അയാൾക്ക് ഉണ്ടാകാം. Write any two differences between traditional business and e business. Traditional ബിസിനസ്സിൽ ഫിസിക്കൽ എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറയുന്നത് നിർബന്ധമാണ്. ഈ ബിസിനസ്സിന് അത് നിർബന്ധമല്ല. Then traditional ബിസിനസ്സിൽ setting up cost എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും, ഈ ബിസിനസ്സിൽ അതിൽ ലോ ആയിരിക്കും. Then traditional ബിസിനസ്സിൽ ഇന്റർപേഴ്സണൽ ടച്ച് ഉണ്ടാകും, ഇവിടെ ഇന്റർപേഴ്സണൽ ടച്ച് ഉണ്ടാകില്ല, ഏതെങ്കിലും രണ്ടെണ്ണം മതി. Then goods and services that the society want, produce goods and services that the society want and sell them at a profit. അത് എക്കണോമിക് റെസ്പോൺസിബിലിറ്റി ആണ്. Responsibility to operate within the laws of the country. ഒരു രാജ്യത്തെ നിയമങ്ങൾ ഫോളോ ചെയ്യാന്ന് പറയുന്നത് ലീഗൽ റെസ്പോൺസിബിലിറ്റി ആണ്. Helping people of affected area of natural calamity. Natural calamity വന്നിട്ടുള്ള ആളുകൾ ആ ഒരു ഭാഗത്തെ ഏരിയ ഉള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്ന ബിസിനസ്സിന്റെ ഡിസ്ക്രിഷണറി റെസ്പോൺസിബിലിറ്റി ആണ്. Then അടുത്തത് നോക്കാം. Complete the diagram. Stages of formation of a company. Stages of formation of a കമ്പനിയിൽ ആദ്യം വരുന്ന സ്റ്റേജാണ് പ്രൊമോഷൻ, രണ്ടാമത് വരുന്ന സ്റ്റേജാണ് ഇൻകോർപ്പറേഷൻ, മൂന്നാമത് വരുന്ന സ്റ്റേജാണ് subscription of capital. What is factoring? എന്താണ് ഫാക്ടറിങ്? ഫാക്ടറിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് ആ ബിസിനസ്സിന്റെ അക്കൗണ്ട്സ് റിസീവബിൾസ് ഒരു തേർഡ് പാർട്ടിക്ക് സെൽ ചെയ്യുന്നതാണ്. ആ തേർഡ് പാർട്ടിയെ പറയുന്ന പേരാണ് ഫാക്ടർ. ആ ഫാക്ടർ ഓർഗനൈസേഷന് സെല്ല് ചെയ്യുന്നതിലൂടെ, നമ്മുടെ കമ്പനിക്ക് എന്ത് കിട്ടും? അവരൊരു എമൗണ്ട് തിരിച്ചത് ആ ബില്ലിൽ ഒരു കുറച്ച് എമൗണ്ട് ഡിഡക്ട് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് നമുക്ക് തിരിച്ചു തരും. ബാക്കി എല്ലാ ബാഡ് ഡെറ്റ് പോലുള്ള റിസ്കുകളെല്ലാം സഹിക്കുന്നത് ആ ഫാക്ടർ കമ്പനി ആയിരിക്കും. Mention any two kinds of itinerant traders. Itinerant ട്രേഡേഴ്സിൽ ഏതെങ്കിലും രണ്ടെണ്ണം. ഹോക്കേഴ്സ് ആൻഡ് പെഡ്ലേഴ്സ്, അതായത് ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ. പിന്നെ വരുന്ന എന്താണ്? മാർക്കറ്റ് ട്രേഡേഴ്സ്, ചന്ത കച്ചവടക്കാർ. പിന്നെ വരുന്ന എന്താണ്? സ്ട്രീറ്റ് ട്രേഡേഴ്സ്, തെരുവോര കച്ചവടക്കാർ വരുന്നുണ്ട്. Then last വരുന്നതാണ് ചീപ്പ് ജാക്സ്, പെട്ടിക്കടക്കാരെന്നൊക്കെ നമ്മൾ പറയില്ലേ, ചീപ്പ് ജാക്സ്. ഓക്കെ, അതാണ് 2 മാർക്കിന് ഒരു 5 ക്വസ്റ്റ്യൻ. അടുത്ത 5 ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Write any two examples for extractive industries. Extractive ഇൻഡസ്ട്രീസിന്റെ example ഏതാണ്? മൈനിങ് നമുക്ക് എഴുതാം അല്ലേ, ഫിഷിംഗ് എഴുതാം. Okay, then write the name of retailers. Traders having no fixed place of business. സ്വന്തമായിട്ട് ബിസിനസ് പ്ലേസ് ഇല്ലാത്ത ആളുകൾ ഇറ്റിനറന്റ് ട്രേഡേഴ്സ് ആണ്. ഫിക്സഡ് പ്ലേസ് ഉള്ളവരാരാണ്? ഫിക്സഡ് ഷോപ്പ് റീറ്റെയിലേഴ്സ് ആണ്, fixed shop retailers. Write any two features of global enterprises. Global എന്റർപ്രൈസസിന്റെ ഏതെങ്കിലും രണ്ട് ഫീച്ചേഴ്സ്. രണ്ട് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഒന്നെന്ന് പറയുന്നത് ഇവരെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഹ്യൂജ് ആയിരിക്കും. കാരണം രണ്ടോ രണ്ടിലധികമോ രാജ്യത്തായിരിക്കും ഇവർ റൺ ചെയ്യുന്നത്. പിന്നെ എന്താണ്? ഇവർ യൂസ് ചെയ്യുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ആയിരിക്കും. ഓക്കെ, സെറ്റാണല്ലോ. Then അടുത്തത് കംപ്ലീറ്റ് the following. Partnership ഫേമിലുള്ളവരെ പാർട്ട്നേഴ്സ് എന്ന് പറയും. കോപ്പറേറ്റീവ് സൊസൈറ്റീസിലുള്ളവരെ മെമ്പേഴ്സ് എന്ന് പറയും. കമ്പനിയിലുള്ളവരെ ഷെയർ ഹോൾഡേഴ്സ് എന്നാണ് പറയുക. Then difference between goods and services, ഏതെങ്കിലും രണ്ടെണ്ണം. ഗുഡ്സ് എന്ന് പറയുന്നത് ടാഞ്ചിബിൾ ആണ്, കാണാനും തൊടാനും സാധിക്കും. സർവീസ് ഇൻടാഞ്ചിബിൾ ആണ്, കാണാനും തൊടാനും സാധിക്കില്ല. ഗുഡ്സിൽ എന്താണ്? ഗുഡ്സ് എന്ന് പറയുമ്പോൾ ഗുഡ്സ് എന്ന് പറയുന്നത് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇൻവെന്ററി സാധിക്കില്ല. ഗുഡ്സ് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും, സർവീസ് ചെയ്യാൻ എന്താ പറ്റില്ല, നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. Then write any two examples of B2C transaction. B2C ട്രാൻസാക്ഷനിൽ വരുന്നതാണ് ഓൺലൈനായിട്ട് നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നു, ATM നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുന്നു, ഇതൊക്കെ ബിസിനസ് ടു കസ്റ്റമർ ആണ്. Two important documents of a company. കമ്പനിയുടെ ഒബ്ജക്റ്റീവ്സ് പറയുന്നത് ഏതിലാണ്? മെമ്മോറണ്ടം ഓഫ് അസോസിയേഷനിലാണ്. കമ്പനിയുടെ ഇന്റേണൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട റൂൾസ് വരുന്നത് ഏതിലാണ്? ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിലാണ്. വളരെ പ്രധാനപ്പെട്ട 10 2 മാർക്ക് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ 3 മാർക്ക് ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ വേണം താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുറകെ തന്നെ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാം. Thank you.